ഇന്ന് ഞാനുള്ളത് വയനാട്ടിലെ സേവജിപ്പാറയുള്ളത്. ഇനി ഞങ്ങൾക്ക് മാനന്തവാടി പോകണം, പനമരത്ത് പോകണം. അവിടെയൊക്കെ ഇതേമാതിരിയുള്ള കുടുംബങ്ങളുണ്ട്. കാരണം ഇവരെ വീടൊക്കെ ചോർന്ന് ഒലിച്ചിട്ട് അന്തി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
മതി മതി മതി.
അമ്മച്ചിന്റെ പേരെന്താ?
കറുപ്പി കറുപ്പി.
കറുപ്പി അമ്മച്ചിക്ക് ചോർന്നൊലിക്കുന്ന അവസ്ഥ ഇന്ന് ഞങ്ങൾ ഈ വരിസത്ത് ചോർച്ച ഒഴിവാക്കി തരും. അപ്പൊ അമ്മച്ചി ഇതിനെ സഹായിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ഓ
കാരണേ അമ്മച്ചിന്റെ അവസ്ഥ ഞങ്ങൾ കണ്ടു അല്ലേ? അപ്പൊ എങ്ങനെയെങ്കിലും ഇതിൽ കിടന്നുറങ്ങിയത്?
എന്നാ ഇതാ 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 മേശയില് അവിടെ ഇരിക്ക, ഇങ്ങനെ ആ കസാരയില് ഇങ്ങനെ ഇരിക്കന്നെ നേരെ വെളുക്കണ വരെ.
ആ കസാരയിലാ.
മഴ പെയ്യുമ്പോ അല്ലേ?
ആ മഴ പെയ്യുമ്പോ ഇങ്ങനെ ഇരിക്ക, അങ്ങനെ.
ഇവിടെ അപ്പൊ നമുക്ക് കിടന്നുറങ്ങാൻ കഴിയാത്തൊരവസ്ഥ. അപ്പൊ ഇന്ന് മുതലേ സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ.
ഈശോയെ മുരുകാ.
നാസർ മാനുക്ക എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ നാസർ മാനുക്ക ഒരു വിവരം അറിയിക്കുക. ദൈവത്തിനോട്, നിങ്ങളെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. വേഗത്തിലൊരു വീട് ശരിയായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആരെങ്കിലും വരും.
ഒരുപാട് കുടുംബം ഇങ്ങനെ ചോർന്നു. ഇതിനെക്കാട്ടി അവസ്ഥയാണ് പനമരത്തൊക്കെ. മാനന്തവാടി കാണാൻ വയ്യ. ആദിവാസി കുടുംബങ്ങളൊന്നും പറയാൻ വയ്യ. എല്ലാ കുടുംബങ്ങളുണ്ട്, പക്ഷെ ആദിവാസി കുടുംബങ്ങൾ പ്രത്യേകിച്ച്.
ഒരു നാൾ ഒരു ദൈവദൂതനെത്തും നിങ്ങളെ സഹായിക്കും. ഓക്കെ
ഇതൊക്കെ ദൈവത്തിന്റെ പണി. ഞങ്ങളൊക്കെ ദൈവത്തിന്റെ പണിക്കാരാ. നിങ്ങളെ പോലുള്ളവരെ
ആ അത് വേണം,
കേട്ടാ, ഇതാ
കഷ്ടപ്പെടുമ്പോ നിങ്ങളെ പോലുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഓടി പറഞ്ഞേക്കാണ്. ആ അതെ,
വരണം വരണം വരണം.
അതിലെ
നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഞങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഒരു ഞാൻ പറഞ്ഞ ഒരു ദൈവദൂതനാണ് ഈ മാനുക്കയും അവരുടെ ടീമും കേട്ടാ.
സീമു
ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ഒരൊക്കെ പ്രാർത്ഥിക്കണം. ഇന്നിപ്പോ നമ്മള് ഇന്നലെ ഞങ്ങൾ രാത്രി
ജാതി മാറിയിട്ട് ഞങ്ങൾ നിൽക്കും.
ഈ മനുഷ്യനെ ഇന്നലെ ഞങ്ങൾ വിളിച്ചു.
ഇപ്പൊ ഞങ്ങൾക്ക് ജാതി പറയാൻ പറ്റുന്നില്ല.
ഇന്നലെ വിളിച്ചപ്പോ രാത്രി എന്നല്ല പകലും ഇദ്ദേഹം 24 മണിക്കൂർ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണം.
അല്ല, ഇത് നമ്മളെ കടമയാണ്. ഓരോ മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്.
അവരെ ഈ ഉപ്പാരെ ഷാപ്പിക്കായും പിന്നെ കറുപ്പമ്മയും.
അവരെ അടുക്കള നോക്കിയോ?
ആ അപ്പൊ അടുക്കള ഒന്ന് കണ്ടിട്ടോ.
ആ
നിങ്ങൾ ഈ അടുത്ത
അപ്പൊ ഞങ്ങളെ PT group Irshad ഖാന്റെ സലാംക്കും മജീക്കും പിന്നെ PT group മൊത്തം മങ്കടയുള്ള PT ഗ്രൂപ്പിന്റെ ഒക്കെ സഹായമാണ് ഇതിനൊക്കെ മെയിനായിട്ട്. പിന്നെ ഞങ്ങളെ KC കുഞ്ഞിട്ടാക്ക, KK അജിഫാക്ക, ഞങ്ങൾ ഉമ്മച്ചി കോഴിക്കോട്, ഞങ്ങളെ നാസർക്ക കൂട്ടിലങ്ങാടി, ഞങ്ങളെ സുൽഫിന്റെ സഹായത്താലാണ് നാസർഖാനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
അതാണ്
കരീംക്ക പിന്നെ ഞങ്ങൾ കരീംഖാന്റെ സുഹൃത്തായിരുന്നു. അങ്ങനെ ഓരോ മനുഷ്യരും ഞങ്ങളെ ഇതുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. എന്താ ഈ വീട്ടിനുള്ളിലാണ് ഈ കിടന്നുറങ്ങേണ്ട അവസ്ഥ. എന്താ ചെയ്യുക?
മഴ പെയ്യുന്ന സമയത്തൊക്കെ ഈ കുട്ടികളെ ചേർത്ത് പിടിച്ചിട്ട് കസാലി ഇരിക്കലാണ്.
ഇനി ഏതായാലും അമ്മച്ചിന്റെ പേരെന്താ?
കറുപ്പി കറുപ്പി.
കറുപ്പി അമ്മച്ചിക്ക് ഇനിയുള്ളത് ഞങ്ങൾ ഫുള്ള് കെട്ടുണ്ട്. നല്ല താർപ്പായാണ് കൊടുത്തുള്ളത്.
അപ്പാ
താൽക്കാലികം എന്റെ അമ്മച്ചി ഇനി ഈ 5-6 മാസം കിടന്നുറങ്ങാൻ സുഖമായിട്ട് കേട്ടാ.
പാപ്പാ പാപ്പാ,
ഇതൊക്കെ കേരളത്തിൽ തന്നെയാണെന്നുള്ളത് നമ്മളത്, ഇതൊക്കെ കേരളത്തിൽ തന്നെയാണെന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടതെന്ന് പറയാ. കാരണം
അതെ അതെ അതെ.
ഞങ്ങളെ പാപ്പ ഉണ്ട് ഇവിടെ ഒക്കെ.
മനുഷ്യന്മാരാണുള്ളത്.
ഞങ്ങൾ ആദിവാസികളുടെ ദൈവങ്ങളുണ്ട് ഇവിടെ.
ഞങ്ങള് ബ്ലോക്ക് മെമ്പർ മാമിറ്റാക്കുണ്ട്, ഇത് കെട്ടിക്കൊടുക്കാൻ വന്നാണ്.
അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന.
എല്ലാവരും അതിന്റെ ഉള്ളിൽ നിന്നാലേ ഇത് കെട്ടിലാണ്.
ആ അതെ അതെ. ഞങ്ങൾ വലിയ താർപ്പായനാണ് ഏറ്റവും നല്ല ഉറപ്പുള്ള ഞങ്ങളെ കോയമ്പത്തൂരുള്ള റഫീഖ് ടാർപ്പായന്റെ സുഹൃത്താണ് മാക്സിമം വില കുറച്ചെടുത്ത് തന്നത്. 50 കുടുംബത്തിന് ഇന്ന് ഞങ്ങൾ ഇൻഷാല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാണ്ട് വയനാട്ടിലേക്ക് നല്ല നല്ല മനുഷ്യസ്നേഹികൾ ഒന്ന് ക്ലബ്ബുകളൊക്കെ ഒന്ന് കയറുക. നിങ്ങൾ അത്ഭുതപ്പെടുമ്പോഴത്തെ ഓരോ കുടുംബത്തിന്റെയും വേദനയും വിഷമവും കാണുമ്പോൾ അത്ഭുതം തന്നെയാണ്.
ഞങ്ങൾ കച്ചാറിടാൻ വേണ്ടിട്ട് പഴുപ്പിച്ച് അങ്ങനെ
കാരണം നമ്മളൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ ഈ പാവങ്ങൾ ഒന്ന് ഉള്ളതിലൊന്ന് അടച്ചു പിന്നെ ചോർന്നൊലിക്കാതെ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുകയാണ്.
ഇതൊക്കെ പറിച്ച് ആ നമ്മളെ മുറിയിൽ
അവർക്ക് വലിയ കൊട്ടാരൊന്നും വേണ്ട, ഇതിന് മുകളിൽ ഓരോ താർപ്പായിട്ട് കൊടുത്താൽ മതി. നിങ്ങളൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് കുറച്ച് താർപ്പായം മേടിച്ചിട്ട് മേടിക്കണേ നല്ല താർപ്പായം എടുക്കണം. ഇപ്പം ഞങ്ങൾ ഇവിടെ നമ്മളിപ്പോൾ ഏത് ഐറ്റംസ് താർപ്പായം നമ്മൾ മേടിച്ചത്?
നമ്മള് പിന്നെ 100 200 GSM, അത് 24-18 ആണ്.
ആ ആ
200 GSM കുറഞ്ഞ് ചെയ്താൽ പിന്നെ നമുക്കത് ലൈഫ്.
ഉറപ്പുണ്ടാവില്ല. ആ അല്ല, ചുവപ്പ് ഭാഗം പുറത്തേക്ക്, ആ നീലഭാഗം ഉള്ളില്. ആ അപ്പോൾ ഞങ്ങൾ ബ്ലോക്ക് മെമ്പർ മമ്മൂട്ടിയാക്ക, ഞങ്ങൾ CPI നേതാവ്, ഞങ്ങൾ അദ്ലൂട്ടിയാക്ക എല്ലാവരും സജീവമായിട്ട് ഇന്നലെ ഞങ്ങൾ രാത്രി അല്ല ഉച്ചയ്ക്ക് കോയമ്പത്തൂർ പോയി സാധനങ്ങൾ അവിടെ എടുത്തു.
ഈ അട്ട കടിച്ചാൽ എന്താ സംഭവിക്കുക?
അവിടേക്കാ അപ്പോൾ രണ്ട് താർപ്പായിട്ടാ ഒന്നും തീരില്ല ഇൻഷാ അല്ലാ.
പോയി.
അവിടെ ഇറക്കി കെട്ടിയ ഭാഗത്തും കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഷീറ്റ് കൂടെ, രണ്ട് ഷീറ്റ് ഇട്ടുണ്ട്.
അതെ, രണ്ട് സീറ്റ് ആയിക്കോട്ടെ, അല്ലേ ആയിക്കോട്ടെ,
രണ്ട് ഷീറ്റ്, വലിയ രണ്ട് ഷീറ്റാട്ടോ. ഈ ഒരു ഷീറ്റ് കൊണ്ട് ഏകദേശം ഈ വാട്ടിന്റെ മേലെ, ഈ ഇതിന്റെ വീടിന്റെ മേലെ ഏകദേശം കവർ ചെയ്യാൻ കഴിയും.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
ബാക്കി ഭാഗം അങ്ങോട്ടും കൂടെ കൂട്ടിയിട്ട് ഇടാം.
നടുക്കലേ ഒരു കഷ്ണം നടുക്കലിട്ടാളി, നടുക്കൊരു കഷ്ണം കളി പോൾസില്ലേ? എന്നാ വേണ്ട, നടുക്കുണ്ടാവുമല്ലോ.
രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ
ആ ആ ആ സെൻട്രലല്ല.
ഞങ്ങളെ ദൈവമല്ല, എന്റെ മോനുണ്ടാക്കിയതാണിത്.
ശിവനെ.
ആ ശിവനെ. അപ്പൊ നനയാതെ ഞങ്ങള് മല ദൈവങ്ങളാണ്. കൊല ദൈവം, കൊല ദൈവം.
ഇതാണ് നമ്മളെ എന്താ പേര് അമ്മച്ചി?
കറുപ്പി കറുപ്പി.
കാർപ്പി അമ്മച്ചിന്റെ വീട് ഞങ്ങൾ ചോർന്ന് വെച്ചിരുന്നത് മാറ്റി കൊടുക്കാണ്. ഇനി സുഖമായിട്ട് കിടന്നു പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം ഞങ്ങൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട്.
എലമലക്കാടിനുള്ളിൽ ഒരു നാലുമണി പൂവിരിഞ്ഞേ.
നിങ്ങളെ പാട്ട് തന്നെ.
ഓക്കെ അമ്മച്ചി, വേ കെട്ടിട്ടേ ഞങ്ങൾ പോട്ടാ.
ആ വേലൊക്കെ പോകുമ്പോ തന്നെ മറത്തരാണ്. എന്നെ ശിവങ്കോ ശിവങ്കോ മറത്തായിരുന്നു.
ഇല്ല, എന്താ അവസ്ഥ അല്ലേ വീടിനുള്ളിൽ. വയനാട്ടിലേക്കൊക്കെ ഒന്ന് കയറി നോക്കണം എല്ലാവരും കേട്ടോ. ഇവിടുത്തെ ഒരു അവസ്ഥ, എത്രയോ കുടുംബങ്ങളാണ് ചോർന്ന് വെച്ചിരുന്ന് കിടക്കാം. ഒരു ദാർപ്പായിട്ട് കൊടുത്താൽ മതി. ഇതിലുമ്പോ രണ്ട് ദാർപ്പായിട്ട് കൊടുക്കേണ്ടത്.
ഇതൊക്കെ തന്നെ നിങ്ങളെ സംഭവം.